നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഔൺസിന് 3750 ഡോളറിലേക്ക് ഉയർന്ന് സ്വർണം. സ്വർണ്ണവില പുതിയ ഉയരത്തിലെത്തി. ഔൺസിന് 3750 ഡോളറിലേക്കാണ് സ്വർണത്തിന്റെ രാജ്യാന്തര വില എത്തിയത്. US federal reserve തുടർന്നും പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് സ്വർണ്ണവില ഉയരുന്നതിന് വഴിയൊരുക്കിയത്. ഇന്ന് US fed chairperson Jerome Powel നടത്തുന്ന പ്രസംഗത്തിൽ ഇതു സംബന്ധിച്ച സൂചനയുണ്ടാകുമെന്നാണ് കരുതുന്നത്. 3758.03 ഡോളറാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. കഴിഞ്ഞ ആഴ്ച ഫെഡറൽ റിസർവ് 0.25% പലിശ നിരക്ക് കുറച്ചിരുന്നു. ഈ വർഷം രണ്ട് തവണ കൂടി 0.25% വീതം പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് US fed വ്യക്തമാക്കിയത്. 2026-ൽ ഒരു തവണയും പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് സൂചന. US ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും സ്വർണ്ണവിലയുടെ കുതിപ്പിന് കാരണമായി. പലിശ നിരക്ക് കുറയുന്നത് സ്വർണ്ണവില ഉയരുന്നതിന് വഴിവെക്കുന്ന ഘടകമാണ്. ഔൺസിന് 5000 ഡോളറിലേക്ക് സ്വർണ്ണവില ഉയരുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് പ്രവചിക്കുന്നത്. ഈ വർഷം 43 ശതമാനമാണ് സ്വർണ്ണവിലയിലുണ്ടായ വർധന. sensex 57 പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായ മൂന്നാമത്തെ ദിവസം ഓഹരി വിപണി നഷ്ടം രേഖപ്പെടുത്തി. nifty 25,200 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 57 പോയിന്റ് ഇടിഞ്ഞ് 82,102-ലും nifty 32 പോയിന്റ് നഷ്ടത്തോടെ 25,169-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Tech Mahindra, Trent, SBI life, Hindustan Unilever, Nestle India എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IndusInd bank, Axis bank, Bajaj finance, JSW steel, Maruti Suzuki എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Nifty IT, media, real estate, consumer durables സൂചികകൾ 0.5% വീതവും FMCG സൂചിക 1.29 ശതമാനവും ഇടിഞ്ഞപ്പോൾ ഓട്ടോ സൂചിക 0.5 ശതമാനവും മെറ്റൽ, PSU bank സൂചികകൾ 1% വീതവും ഉയർന്നു. BSE mid cap സൂചിക 0.25 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.39 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.